Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പൂനെയിലാണ്. എവിടെയാണ്? പൂനെയിലാണ്. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ സംഘടനയായ MI6-ന്റെ മേധാവിയായി നിയമിക്കപ്പെട്ട വനിത ആരാണ്? ബ്ലെയ്സ് മെട്രേവെലി. ആരാണ്? Blaise Metreweli. Next one, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ചെനാബ് റെയിൽവേ ആർച്ച് പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്നാണ്? 2025 ജൂൺ 6-നാണ്. കാട്ടുതീ മുൻകൂട്ടി കണ്ടെത്തി തടയുന്നതിനായി Artificial Intelligence Fire Detection System ആരംഭിച്ച ഇന്ത്യയിലെ വന്യജീവി സങ്കേതമായ പെഞ്ച് കടുവാ സങ്കേതം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? മഹാരാഷ്ട്ര. 77-ാമത്തെ can ചലച്ചിത്രമേളയില് രണ്ടാമത്തെ പ്രധാന പുരസ്കാരമായ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ചലച്ചിത്രം ഏതാണ്? All We Imagine as Light. All We Imagine as Light. ചെറുകിട ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ച് ഊർജ ഉൽപാദനം നടത്താൻ ലക്ഷ്യമിട്ട് 2024-ലെ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയുടെ പേര് എന്താണ്? Bharat Small Reactors. Bharat Small Reactors. Next one, 2025-ലെ ലോക പരിസ്ഥിതി ദിന ആചരണ വിഷയം എന്താണ്? ഏതാണ്? Beat Plastic Pollution. Beat Plastic Pollution. ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റിന്റെ പേരെന്താണ്? ലീ ജെ മ്യൂങ്. എന്താണ്? ലീ ജെ മ്യൂങ്. ഗോത്രവർഗ വിഭാഗത്തിനായി ജീനോം സീക്വൻസിംഗ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ജീനോം സീക്വൻസിംഗ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത് ആണ്. UN പൊതുസഭയുടെ അടുത്ത പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? അവരൊരു ലേഡിയാണ്. അവരുടെ പേര് അനലീന ബർബോക്ക് എന്നാണ്. അനലീന ബർബോക്ക്. ആരാണ്? അനലീന ബർബോക്ക്. 18-ാം നൂറ്റാണ്ടിൽ മറാത്ത ഭരിച്ചിരുന്ന മാൾവ രാജവംശത്തിലെ റാണിയായിരുന്ന അഹല്യാബായ് ഹോൾക്കറുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് നമ്മൾ ആഘോഷിച്ചത്? 300-ാമത്തെ ജന്മവാർഷികം നമ്മൾ ആഘോഷിച്ചു.
കേന്ദ്ര ക്യാബിനറ്റ് 2024 ജൂണിൽ നിർമ്മാണത്തിന് അനുമതി നൽകിയ പുതിയ വൻകിട തുറമുഖമായ വാധ്വാൻ ഏത് സംസ്ഥാനത്താണ്? എവിടെയാണ്? മഹാരാഷ്ട്ര. സീറോ വേസ്റ്റ് ടു ലാൻഡ്ഫിൽ അംഗീകാരം നേടിയ രാജ്യത്തെ ആദ്യ വിമാനത്താവളം ഏതാണ്? ഏതാണ്? തിരുവനന്തപുരം വിമാനത്താവളം. Indian Coast Guard Aquatic Centre ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? രാമേശ്വരത്ത്. Indian Coast Guard Aquatic Centre ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? രാമേശ്വരത്താണ്. ഏത് രാജ്യത്തിലെ ശാസ്ത്രജ്ഞരാണ് ഉപ്പുവെള്ളത്തിൽ വീണാൽ മണിക്കൂറുകൾക്കുള്ളിൽ അലിഞ്ഞ് ഇല്ലാതാകുന്ന ബയോഡീഗ്രേഡബിൾ പ്ലാസ്റ്റിക് വികസിപ്പിച്ചത്? ആരാണ് വികസിപ്പിച്ചത്? ജപ്പാൻകാരാണ് അത് വികസിപ്പിച്ചത്. ഏത് രാജ്യത്താണ് രാഷ്ട്രപിതാവായി പരിഗണിക്കപ്പെട്ടിരുന്ന വ്യക്തിക്ക് 54 വർഷങ്ങൾക്ക് ശേഷം ആ പദവി നഷ്ടപ്പെടുന്നത്? ബംഗ്ലാദേശില്. 54 വർഷത്തിന് ശേഷം അദ്ദേഹത്തെ രാഷ്ട്രപിതാവ് എന്ന പദവിയിൽ നിന്ന് അവര് മാറ്റുകയാണ് കേട്ടോ. മഞ്ഞുമലയുടെ വീഴ്ചയെ തുടർന്ന് ഭാഗികമായി തകർന്ന സ്വിറ്റ്സർലൻഡിലെ ഗ്രാമത്തിന്റെ പേര് എന്താണ്? ബ്ലാറ്റൻ. ഏതാണ് ഗ്രാമത്തിന്റെ പേര്? ബ്ലാറ്റൻ എന്നാണ് ആ ഗ്രാമത്തിന്റെ പേര്. അടുത്തത്, പോളണ്ടിന്റെ പുതിയ പ്രസിഡന്റ് ആരാണ്? കരോൾ നവ്റോസ്കി. ആരാണ്? കരോൾ നവ്റോസ്കി ആണ് പോളണ്ടിന്റെ പുതിയ പ്രസിഡന്റ്. കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും ഭീഷണിയായ ബോംബുകളെ നിർവീര്യമാക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ അഡ്വാൻസ്ഡ് ടോർപിഡോ പ്രതിരോധ സംവിധാനം ഏതാണ്? മാരീച്. ഏതാണ് സംവിധാനത്തിന്റെ പേര്? മാരീച് എന്നാണ് സംവിധാനത്തിന്റെ പേര്. അന്താരാഷ്ട്ര തർക്കങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് ചൈനയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട പുതിയ ഓർഗനൈസേഷൻ ഏതാണ്? International Organisation of Mediation. International Organisation of Mediation. Next one, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ മരിച്ച പാകിസ്ഥാൻകാർക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഇറക്കിയ പ്രസ്താവന ഏത് രാജ്യമാണ് പിന്നീട് പിൻവലിച്ചത്? ഏത് രാജ്യമാണ്? കൊളംബിയയാണത് പിന്നീട് പിൻവലിച്ചത്. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി എന്ന റെക്കോർഡിനർഹനായ 16-കാരി ആരാണ്? കാമ്യ കാർത്തികേയൻ. ആരാണവര്? കാമ്യ കാർത്തികേയൻ. ഇന്ത്യയുടെ ആദ്യത്തെ AI software എഞ്ചിനീയർക്ക് നൽകിയ പേരെന്താണ്? ദേവിക. ഇത് നമ്മൾ മുന്നും ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, ദേവിക. 18-ാം ലോക്സഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തി ആരാണ്? മുകേഷ് ദലാൽ. ആരാണ്? മുകേഷ് ദലാൽ. ലോകത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ പാമ്പിൻ്റേതെന്ന് കരുതപ്പെടുന്ന ഫോസിൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ഇന്ത്യയിൽ എവിടെ നിന്നാണ്? അപ്പൊ ലോകത്തിലെ തന്നെ കണ്ടെത്തിയത് ഇന്ത്യയിലാണ്. അത് എവിടെ നിന്നാണെന്നാ ചോദിച്ചേ? ഗുജറാത്തിലെ കച്ചിലാണ്.
രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ചത് ഏതിനാണ്? വിഴിഞ്ഞം തുറമുഖത്തിനാണ്. DRDOയുടെ നേതൃത്വത്തിൽ വ്യോമസേനയ്ക്കായി അവാക്സ് വിമാനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന പദ്ധതിക്ക് നൽകിയ പേര് എന്താണ്? നോത്ര MK2 എന്നാണ്. നോത്ര MK2. Hindu പിന്തുടർച്ചാവകാശ നിയമം ബാധകമല്ലെങ്കിലും ആദിവാസി സ്ത്രീകൾക്കും പൂർവ്വസ്വത്തിൽ തുല്യമായ അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിച്ചത് ഏത് കോടതിയാണ്? സുപ്രീം കോടതി. 128 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2028-ലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ തിരിച്ചെത്തിയ കായിക ദിനത്തിന്റെ പേര് എന്താണ്? ഏതാണ്? ക്രിക്കറ്റാണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ ടെക്നോളജി പാർക്കായ അക്വാട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട സംസ്ഥാനം ഏതാണ്? എവിടെയാണ് അക്വാടെക് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്? അസമിലാണ്. രാജ്യത്തെ വന്യജീവികളുടെ എല്ലാം തന്നെ സമ്പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കിയ ലോകത്തിലെ തന്നെ ആദ്യത്തെ രാജ്യം എന്ന പദവി ലഭിച്ചത് ആർക്കാണ്? ഇന്ത്യക്കാണ്. ഇന്ത്യയിലെ ഏത് സിനിമാ താരത്തിന്റെ ബഹുമാനാർത്ഥമാണ് പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം സ്വർണ്ണ നാണയം പുറത്ത് ഇറക്കിയത്? ഷാറൂഖ് ഖാൻ. മുൻപത്തെ ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി നിലവിൽ വന്ന നിയമ സംവിധാനത്തിന് വിളിക്കുന്ന പേരെന്താണ്? ഭാരതീയ ന്യായ സംഹിത എന്നാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഏത് സംഘടനയെയാണ് അമേരിക്ക ഈയിടെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്? The resistant front എന്ന സംഘടന. The resistant front. വനിതാ ഫുട്ബോളിൽ ഏറ്റവും വിലയേറിയ താരമായ ഒലീവിയ സ്മിത്ത് ആരാണ്? ഒലീവിയ സ്മിത്ത് ഏത് രാജ്യത്ത് നിന്നുള്ള താരമാണ്? കാനഡ. 40 വർഷത്തെ സായുധ പോരാട്ടം അവസാനിപ്പിച്ച് ജനാധിപത്യ പാതയിലെന്ന് പ്രഖ്യാപിച്ച Kurdistan Workers Party, Kurdistan Workers Party ഏത് രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ പോരാട്ടം നടത്തിയിരുന്നവരാണ്? ഏത് രാജ്യത്തിനെതിരെയാണ്? തുർക്കിക്കെതിരെ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്രിക്കറ്റ് ബോർഡ് ഏതാണ്? ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡാണ്. ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റി അംഗമായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരാണ്? നിത അംബാനി. രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിനെ 2024 ജൂലൈ 25-ന് ഏതു പേരിലാണ് പുനർനാമകരണം ചെയ്തത്? ഗണതന്ത്ര മണ്ഡപം. അഗ്രികൾച്ചർ ലീഡർഷിപ്പ് അവാർഡ്സ് കമ്മിറ്റി 2024-ലെ മികച്ച കാർഷിക സംസ്ഥാനമായി തിരഞ്ഞെടുത്തത് ഏത് ഇന്ത്യൻ സംസ്ഥാനത്തെ ആണ്? മഹാരാഷ്ട്ര. സ്ത്രീകൾക്ക് സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാൻ റെയിൽവേയുടെ പരിപാടിയുടെ പേരെന്താണ്? മേരി സഹേലി. സാമൂഹിക മാധ്യമമായ എക്സിൽ 100 ദശലക്ഷം ഫോളോവേഴ്സുമായി ഒന്നാമതെത്തിയ നേതാവ് ആരാണ്? നരേന്ദ്ര മോദി.
ഗോത്ര ഭൂരിപക്ഷ ഗ്രാമങ്ങളിലെയും തെരഞ്ഞെടുത്ത ജില്ലകളിലെയും ഗോത്ര കുടുംബങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? പ്രധാനമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാം അഭിയാൻ. പ്രധാനമന്ത്രി ജൻജാതീയ ഉന്നത് ഗ്രാം അഭിയാൻ എന്നാണ് ആ പദ്ധതിയുടെ പേര്. ആരോഗ്യ പഠനാർത്ഥമുള്ള ഏഷ്യയിലെ ആദ്യത്തെ പ്രീ ക്ലിനിക്കൽ നെറ്റ്വർക്ക് സംവിധാനം തുറന്നത് എവിടെയാണ്? ഫരീദാബാദിൽ. ഏതാണ്? പ്രീ ക്ലിനിക്കൽ നെറ്റ്വർക്ക്, ഏഷ്യയിലെ തന്നെ ആദ്യത്തെ പ്രീ ക്ലിനിക്കൽ നെറ്റ്വർക്ക് എവിടെയാ തുടങ്ങിയത്? ഫരീദാബാദിലാണ് എന്ന് ഓർക്കണം കേട്ടോ. ഏത് രാജ്യത്തിന്റെ ആദ്യത്തെ തദ്ദേശീയ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ഡ്രോർ 1? DROR, dror 1 എവിടത്തെയാണ്? ഇസ്രായേലിന്റെയാണ്. ലോക chess free style grand slam chess tour നാലാം പാദത്തില് ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസനെ കീഴടക്കിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? പ്രജ്ഞാനന്ദ. ആരാണ്? പ്രജ്ഞാനന്ദ. കോഴിക്കോടിന് യുനെസ്കോയുടെ സാഹിത്യ നഗരം അംഗീകാരം ലഭിച്ചപ്പോൾ പുറത്തിറക്കിയ തപാൽ സ്റ്റാമ്പ് കവർ ചിത്രമാക്കിക്കൊണ്ട് ഹിന്ദിയിൽ ചിന്തൻ കോ കുച്ച് ഇന്ധൻ എന്ന പേരിൽ പുസ്തകം രചിച്ചത് ആരാണ്? ഡോക്ടർ ആർസു ആണ്. ആരാണ്? ഡോക്ടർ ആർസു. കേരളത്തിലെ വള്ളംകളിയോട് സാദൃശ്യമുള്ള പാക്കു ജലൂർ ഏത് രാജ്യത്തെ വിനോദമാണ്? ഇന്തോനേഷ്യയിലെ വിനോദമാണ്. ഏത്? പാക്കു ജലൂർ എന്നത്. കഠിനമായ ഭൂപ്രദേശങ്ങളിലും ഉയരം കൂടിയ സ്ഥലങ്ങളിലും മികച്ച രീതിയിൽ ഉപയോഗിക്കാനാകുന്ന ഏത് യുദ്ധ ടാങ്കാണ് DRDOയുടെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്തത്? ഏതാണ്? സൊരാവർ യുദ്ധ ടാങ്ക്. ഏതാണ്? സൊരാവർ യുദ്ധ ടാങ്ക്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി നായയിൽ വിജയകരമായി സുഷിര ശസ്ത്രക്രിയ നടത്തിയത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പോ ഇതാണ് ഈ ആഴ്ചയിലത്തെ കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.